അസ്സലാമു അലൈക്കും. ഇന്ന് പറയാനുള്ള അറിവ്, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കയ്യിൽ പൈസ വന്നു ചേരും. അതായത് സാമ്പത്തികമായിട്ട് എന്തെല്ലാം ആവശ്യങ്ങൾക്ക് നിങ്ങൾ ബുദ്ധിമുട്ടുന്നോ അതിനെല്ലാം പരിഹാരമാണ് ഈ ദിക്റുകൾ. ഈ ദിക്റുകൾ ചൊല്ലുന്നവർക്ക് സാമ്പത്തികപരമായിട്ട് പൈസയുടെ കാര്യത്തിൽ ഒരു വിഷമവും തന്നെ ഉണ്ടാവുകയില്ല. അത് ഉറപ്പായ കാര്യമാണ്. അതിന് എന്താണ് ചൊല്ലേണ്ടത്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായതും അതിശക്തമായതുമായ ഇസ്മുകളാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ, നമ്മൾ ദിവസവും അത് ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങളും അത്ഭുതങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ളൊരു കാര്യമാണ് അസ്മാഉൽ ഹുസ്ന. അപ്പോൾ അസ്മാഉൽ ഹുസ്നയിലെ ഈ ദിക്റുകളെ ചൊല്ലിയാൽ അതിമഹത്തായ നേട്ടമാണ്. അസ്മാഉൽ ഹുസ്നയിലെ നാല് ദിക്റുകളെ കുറിച്ചാണ് പറയാനുള്ളത്. യാ ഫത്താഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ കരീമു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ. ഈ ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചൊല്ലാൻ കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ ഭാഗ്യവാന്മാർ വേറെ കാണില്ല എന്ന് തന്നെ പറയാം. അത്ര അത്ഭുതങ്ങൾ നിറഞ്ഞ പൈസ വന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ ദിക്റുകൾ എന്ത് ചെയ്യുക? നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. അതായത് യാ ഫത്താഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ കരീമു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ എന്ന് ദിവസവും ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. അത് എത്ര തവണയാണ്? ദിവസവും 100 തവണ ചൊല്ലാം, അല്ലെങ്കിൽ 200 ചൊല്ലാം, അല്ലെങ്കിൽ 300 ചൊല്ലാം. നിങ്ങൾ എത്ര ചൊല്ലുന്നുവോ അത്രയധികം ഗുണങ്ങൾ ലഭിക്കുന്ന ദിക്റുകളാണ്. സ്വന്തം കാലിൽ ഇതിന്റെ നേട്ടങ്ങളൊക്കെ എന്തൊക്കെയാണ്? സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും, സ്വയം പര്യാപ്തത കൈവരും, ആരുടെ മുൻപിലും നിങ്ങൾ യാചിക്കേണ്ടി വരില്ല. എനിക്ക് 10 രൂപ അല്ലെങ്കിൽ എനിക്ക് 20 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് ആരുടെ മുൻപിലും നിങ്ങൾ യാചിക്കേണ്ടി വരില്ല. ഈ ഇസ്മുകൾ, ഈ പറഞ്ഞ 4 ഇസ്മുകളെ നിങ്ങൾ പതിവാക്കി നോക്കണം. ഇൻഷാ അള്ളാഹ് ഇതിന് പരിഹാരം തന്നെ ലഭിക്കുന്നതാണ്. ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? തുടങ്ങുക ചൊല്ലാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാഹ് ഈ ദിക്റുകൾ ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെയുള്ള ആളുകൾക്ക് ചൊല്ലാൻ സാധിക്കുകയുള്ളൂ. ഇൻഷാ അള്ളാഹ് ഇന്ന് തന്നെ ഒരു നിയത്ത് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇന്ന് തന്നെ ചൊല്ലി തുടങ്ങുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു ഇതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെയധികം പ്രാധാന്യം നിറഞ്ഞ അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ 4 ദിക്റുകൾ, ഇത് ചൊല്ലിയവർക്ക് വളരെയധികം അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ടാകും ജീവിതത്തിൽ. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കമന്റ് ചെയ്യുക. മറ്റുള്ളവരും കൂടി അത് കണ്ട് അത് ചൊല്ലാൻ തുടങ്ങട്ടെ. ഇൻഷാ അള്ളാഹ് അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.